കണ്ണൂർ കോർപ്പറേഷനിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ടി സി താഹ കോൺഗ്രസ് മുൻ ബ്ലോക്ക് പ്രസിഡന്റും നഗരസഭാ കൗൺസിലറുമാണ്. ഇടതുപക്ഷം പിന്തുണ നൽകിയാൽ സ്വീകരിക്കുമെന്ന് താഹ പറഞ്ഞു.
തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് മുൻ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റും നഗരസഭാ കൗൺസിലറുമായിരുന്ന ടി സി താഹ പറഞ്ഞു. കണ്ണൂർ കോർപ്പറേഷനിലെ യു ഡി എഫിന്റെ അഴിമതിക്കെതിരെയാണ് തന്റെ പോരാട്ടമെന്നും താഹ വ്യക്തമാക്കി. എല്ലാ പദ്ധതികളിലും വലിയ അഴിമതിയാണ് നടത്തുന്നത്. ഇത് ചോദ്യം ചെയ്താൽ അവർ പാർട്ടിയിൽ ഇല്ല എന്നതാണ് നിലവിലെ അവസ്ഥ. അഴിമതി നടത്തുന്നവർക്കെതിരെ പാർട്ടി കമ്മിറ്റിയിൽ പറഞ്ഞാൽ പിന്നെ അവരെ പുറത്താക്കുകയാണ് ചെയ്യുന്നത്. തന്നെ അഞ്ചു വർഷം മുമ്പ് സസ്പെൻഡ് ചെയ്തു എന്നാണ് പാർട്ടി പറയുന്നത്. ഇതുവരെ അത്തരമൊരു അറിയിപ്പ് തനിക്ക് നൽകിയിട്ടില്ല. എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും മാറ്റി നിർത്തുകയാണ് ഉണ്ടായത്. കണ്ണൂർ കോർപ്പറേഷനിൽ പള്ളിപ്പൊയിൽ ഡിവിഷനിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി താൻ മത്സരിക്കുമെന്നും ടി സി താഹ പറഞ്ഞു. ഇടതുപക്ഷം പിന്തുണ നൽകിയാൽ സ്വീകരിക്കും.
എൽ ഡി എഫ് പിന്തുണ നൽകി സ്വീകരിക്കും. അത് ആരുടെയും എൽ ഡി എഫ് എന്ന ഏത് സംഘടന ആണെങ്കിൽ പോലും അഴിമതിരഹിത വികസന മുന്നേറ്റത്തിന് വേണ്ടിയുള്ള ഒരു ഭരണ സംവിധാനമാണ് ഇവിടെ വരേണ്ടത്. അതിന് ആരൊക്കെയാണോ അതിന് മുന്നിട്ടിറങ്ങുന്നത് അവരെ കൂടെ നിൽക്കാൻ തയ്യാറാണ്. ഈ അഴിമതിക്കെതിരെ ആര് പിന്തുണച്ചാലും, വികസന മുന്നേറ്റത്തിന് വേണ്ടി ആര് പിന്തുണച്ചു കഴിഞ്ഞാലും എല്ലാവരുടെയും പിന്തുണ തീർച്ചയായിട്ടും വാങ്ങിക്കും.
അഴിമതിക്കെതിരായ പോരാട്ടത്തിൽ ആരുടെ പിന്തുണയും സ്വീകരിക്കും. കോൺഗ്രസിനെ കണ്ണൂരിൽ നയിക്കുന്നത് ഒരു കോക്കസാണ്. ഈ കോക്കസാണ് താൻ ഉൾപ്പെടെയുള്ളവരെ തിരിച്ചെടുക്കുന്നതിന് തടസ്സം. പി കെ രാഗേഷ് ഉൾപ്പെടെയുള്ള നേതാക്കൾ അഴിമതിക്കെതിരെ പറഞ്ഞതുകൊണ്ടാണ് പുറത്തു പോകേണ്ടി വന്നതെന്നും ടി സി താഹ പറഞ്ഞു. ഇവരുടെ പിന്തുണയും തനിക്കുണ്ട്. പള്ളിപ്പൊയിലിൽ മാറ്റത്തിനായി ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുമെന്നും ടി സി താഹ പറഞ്ഞു. News bureau, Kannur.